ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു cooking വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് നല്ല രണ്ട് റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. നല്ല ചക്ക കുഴച്ചതും അതുപോലെ മാങ്ങ ആക്കിയിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു മീൻകറിയുടെയും റെസിപ്പി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗൊന്ന് കാണാം. അപ്പോൾ ഇതാ രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പുട്ടും അതുപോലെ തന്നെ നല്ല മുട്ടക്കറി ഉണ്ടായിരുന്നു. ഇന്നലത്തെ മുട്ട റോസ്റ്റായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ പുട്ടും പഴവും വേണ്ടവർക്ക് അത്. പിന്നെ കുഞ്ഞുങ്ങൾ പുട്ടൊന്നും കഴിക്കത്തില്ല, അപ്പോൾ അവർക്ക് ബ്രെഡും ജാമും കൂടാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുത്ത ജാമാട്ടോ, മാംഗോ ജാമ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ recipe ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ഇത് അങ്ങനെ മാംഗോ ജാമും കൂട്ടി ഇതാ മക്കൾക്ക് ബ്രെഡ് തേച്ച് കൊടുക്കുകയാണ്. ഈ ജാമ് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചായിരുന്നു ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ജാമ് ഫ്രിഡ്ജിൽ വെക്കണേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തപ്പോൾ ഒന്നുകൂടെ കട്ടിയായിട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ജാമ് തേച്ച് കൊടുത്തു. പിന്നെ നമ്മൾക്കുള്ള ചായയും വെച്ച് ഇതാ പുട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ പുട്ട് പഴവും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ, എനിക്കതാണ് ഇഷ്ടമേ. ഇക്കാക്ക് ഞാൻ പുട്ടും മുട്ട റോസ്റ്റും കൂടെ കൊടുത്തു. അങ്ങനെ ഇതാ പുട്ട് എല്ലാവരും കഴിക്കാൻ പോവാണ്. ഉമ്മച്ചി മാമച്ചി രാവിലെ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉണ്ടാക്കിയതാണ് പുട്ട്. നല്ല ചോറിട്ടിട്ടാണ് നമ്മളിവിടെ പുട്ടുണ്ടാക്കുന്നത്. നല്ല അടിപൊളി പുട്ടായിരുന്നു. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആറ്റുകണ്ണം പഴമില്ലേ, നല്ല മധുരമല്ലേ, ആ പഴവും പിന്നെ പുട്ടും പിന്നെ ചായയും. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ ഇക്കായും ഇതാ റെഡിയായിട്ട് വന്നു. അപ്പോൾ ഇവർക്ക് ഇക്കാക്കും കൂടെ കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. മക്കളും കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രെഡും ജാമും കൂടെ മക്കളും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ സിമ്പിളായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പുട്ടൊക്കെ ആകുമ്പോഴത്തേക്കിനും എളുപ്പമാണല്ലോ പണി. അങ്ങനെ ഇതാ പുട്ടിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ ഇതാ നേരത്തെ തന്നെ ഉമ്മച്ചി അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചോറ് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് വേകട്ടെ. നമ്മളുടെ ചക്കയൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ചക്ക ഞാനിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ചക്ക നമ്മൾ ഇന്നലെ വറക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തതാണ്. പക്ഷേ ഇത് വറുത്തപ്പം ക്രിസ്പി ആയിട്ട് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ പാകം കഴിഞ്ഞു പോയി. നന്നായിട്ട് മൂത്ത് പഴുക്കാറായ പാകമായിരുന്നു, അതുകൊണ്ടായിരിക്കുവേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് അരിഞ്ഞത് കുറച്ചേ വറുത്തുള്ളൂ, ബാക്കിയെടുത്ത് അങ്ങനെ ഫ്രീസറിൽ വെച്ചു. അങ്ങോട്ട് നമ്മളിപ്പോൾ ഇതാ വേവിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ചക്ക ഇതാ ഫ്രീസറിൽ നിന്ന് എടുത്തു. കുറച്ചൊന്ന് തണുപ്പ് മാറിയതിന് ശേഷം ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മാത്രം വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ചക്ക വേവിച്ചെടുക്കാം. അപ്പോൾ ചക്ക അവിടെ ഇരുന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ഇതാ മീൻകറിക്കുള്ള മീനും ഫ്രീസറിൽ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. അതുകൂടി ഒന്ന് ഐസൊക്കെ മാറി വരട്ടെ, എന്നിട്ട് നമുക്ക് മീൻകറി വെക്കാം.
പിന്നെ നമ്മുടെ ചക്ക അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി ഇതുപോലെ തൈര് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ തൈര് ഉറച്ച് വെക്കും, അപ്പം പാൽ ഉറച്ച് വെക്കുവേ. അപ്പം ഇതാ സെറ്റായിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം വെളിയിൽ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് പുളിച്ചു പോകും കേട്ടോ. ചൂട് സമയം ആയതുകൊണ്ട് തന്നെ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഈ ഒരു ചെറിയ പുളിയാവും. ആ സമയത്ത് തന്നെ ഞാനെടുത്ത് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റും കേട്ടോ. അങ്ങനെ തൈരിൻ്റെ ഒരു പാത്രത്തിൽ തന്നെ അത് ഒഴിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. നല്ല കട്ട തൈരാണ്. കുഞ്ഞുങ്ങളിവിടെ പാല് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ തൈരായിട്ട് വെക്കും. തൈരാണെങ്കിലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവർ കുടിച്ച് തീർത്തോളും. അതുകൊണ്ട് തന്നെ തീരുന്നതിനനുസരിച്ച് ഞാൻ റെഡിയാക്കി വെക്കാറുണ്ട്. അങ്ങനെ ഇതാ തൈരും എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് അതാ ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഒന്നെടുക്കണം. ഞാൻ തേങ്ങ പൂളി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചുരണ്ടി എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനിതുപോലെ പൂളിയിട്ട് അടിച്ചെടുക്കത്തുള്ളേ. അങ്ങനെ മിക്സിയുടെ ജാറിൽ തേങ്ങ ഇട്ട് ഒന്ന് ചതച്ചെടുത്തു, നമ്മുടെ മിക്സി പൊടിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക്, മുഴുവനായുള്ള കുരുമുളക്, പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തില്ലല്ലോ, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും മതി. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഇത് നന്നായിട്ടൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാവേ. അങ്ങനെ ചക്കയ്ക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അരകല്ലുണ്ടെങ്കിൽ അതിലൊതുക്കിയെടുക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷെ അരകല്ലില്ല കേട്ടോ, ഒരെണ്ണം മേടിക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചക്കയുടെ അരപ്പൊക്കെ ഒതുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചക്ക ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇളക്കിയപ്പോൾ തന്നെ അങ്ങ് ചക്ക വെന്ത് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് അരപ്പങ്ങിട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ അരപ്പ് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് ലൂസാക്കണമെങ്കിൽ ഒഴിക്കും ആക്കാം. പക്ഷേ ഇതുപോലെ ആണ് കേട്ടോ നല്ലത്. ചോറിന് കൂട്ടാനായിട്ട് ഇതുപോലെയാണ് നല്ലത്. ഒരുപാടിങ്ങനെ വെള്ളം പോലെ ആവാത്തതാണ് നല്ലത്. അങ്ങനെ ഇത് അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ തരി തവിയുടെ ആ ഒരു ബാക്ക് സൈഡ് കൊണ്ട് എല്ലായിടവും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അരപ്പിൻ്റെ ചൊവയൊന്ന് മാറാൻ വേണ്ടി അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ കുറച്ച് ഒരു അഞ്ച് അഞ്ച് മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് അരപ്പിൻ്റെ ചൊവയൊക്കെ കേട്ടതിന് ശേഷം നമ്മൾക്കിത് താളിച്ചൊഴിക്കാം കേട്ടോ. അതിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ആ ഒരു ചക്കയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ചക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ ഈ ചക്കയും മീൻകറിയും, അതുപോലെ തന്നെ കപ്പ കുഴച്ചതും മീൻകറിയും ഒക്കെ. എന്നെപ്പോലെ ചക്ക കുഴച്ചതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. താളിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് അടച്ച് വെക്കാം. ഇനി നമുക്ക് മീൻ കറി വെക്കാം കേട്ടോ. അപ്പം ദാ ചക്ക കുഴച്ചത് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചു, അങ്ങ് അടച്ച് വെച്ചേക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് മീൻ കറി വെക്കാനായിട്ട് ഞാനിതാ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് വീണ്ടും ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ അധികം എരിവ് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ മിക്ക എല്ലാത്തിനും ഞങ്ങൾ കാശ്മീരി ചില്ലി തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. എരിവുള്ള മുളക് പൊടി ഇവിടെ യൂസ് ചെയ്യാറേ ഇല്ല.
അങ്ങനെ മുളക് പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒന്ന് പകുതി അരച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം ഗ്യാസിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് അരപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ടൊരു മീൻകറിയാണേ. മല്ലിപ്പൊടി ഒന്നും ചേർക്കത്തില്ല. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാത്ത, പച്ചമുളകും ഒന്നും ചേർക്കാത്ത ഭയങ്കര സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു മീൻകറി. നമ്മൾ പച്ചമാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ഈ മീൻകറി വെക്കുന്നത്. ചട്ടിയിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി കുറുകിയിരുന്നാലും കറിക്ക് ടേസ്റ്റ് കിട്ടത്തില്ല, കുറച്ച് ലൂസായിട്ടിരിക്കണേ. എന്നിട്ട് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് നമ്മുടെ മാങ്ങ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് ഒരു പച്ചമാങ്ങ അതാ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ ആയിരുന്നേ. അപ്പോൾ അതൊരു ചെറിയ മാങ്ങ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ മീൻകറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. മാങ്ങ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. മീൻ ഇട്ടതിന് ശേഷം അധികം വേവിക്കത്തില്ലല്ലോ, അതുകൊണ്ട് മാങ്ങ ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം വേണം മീനിട്ട് കൊടുക്കാൻ. ഇതാ മീൻ ഞാൻ ഒന്നും കൂടെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് കൊടുക്കുകയാണ്. കിളിമീനാണ് കേട്ടോ. അപ്പം ഇതാ കിളിമീൻ ഇങ്ങനെ ഇതുപോലെ മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് വെക്കുന്നത് നല്ല ടേസ്റ്റാണേ. അങ്ങനെ മീനും വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും മീൻ, ഒരുപാട് മിക്സ് ചെയ്യാനൊന്നും നിൽക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതാ മീനും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് താളിച്ചൊഴിക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, ഒരു മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ, ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇനിയിപ്പം ഗ്യാസ് ഓഫാക്കി കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് നേരെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി മീൻകറി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ചക്ക കുഴച്ചതിനും കപ്പ കുഴച്ചതിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ ഇതുപോലത്തെ മീൻകറി. അപ്പോൾ അതാ ചോറും വെന്തിട്ടുണ്ട്, ചക്ക കുഴച്ചതും റെഡിയായി, അങ്ങനെ മീൻകറിയും റെഡിയായി. താളിച്ചുടനെ കുറച്ച് നേരം അങ്ങ് അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ പിന്നെ ആ ടേസ്റ്റ് അങ്ങ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് കറിയൊക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചോറുണ്ണാം. പിന്നെ അതൊക്കെ കുളിയെല്ലാം കഴിഞ്ഞ് മോളെയും കുളിപ്പിച്ചു. ഇനിയിപ്പോൾ കുഞ്ഞിനുള്ള ചോറ് കൊടുക്കാവേ. അപ്പോൾ അവൾക്കുള്ള ചോറ് ആദ്യം തന്നെ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങൾക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇതാ ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്കൊരു മീൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മീൻ കറിയുടെ ചാറും എല്ലാം കൂടെ കൂട്ടിയിട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ചക്ക കുഴച്ചത് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ചക്ക കുഴച്ച കൊണ്ട് സൈഡിൽ വെച്ചാൽ ചിലപ്പോൾ അവൾ കഴിക്കുകയില്ല ചോറും കൂടെ. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട തൈരൊക്കെ കൂട്ടിയിട്ട് അവൾക്കുള്ള ചോറ് കൊടുത്തു. അങ്ങനെ ഇതാ ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ചോറുണ്ണാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ ഇതാ എനിക്കുള്ള ചോറ് വിളമ്പി എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ മോളുണ്ടതിൻ്റെ ബാക്കി കുറച്ച് ചോറ് ഞാൻ ഉണ്ടതുകൊണ്ട് എനിക്കതിന് ചോറ് വേണമെന്നില്ലായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് മാത്രം ചോറെടുത്തു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചക്ക കുഴച്ചതെടുത്തിട്ടുണ്ട്.
അത് കുറച്ച് കൂടുതൽ തന്നെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് മീൻകറി ഒഴിച്ചു കൊടുക്കുകയാണ്, കിളി മീൻകറി. അതിപ്പോൾ മീൻകറി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാങ്ങാച്ചാറുണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല. ആ ചക്ക കുഴച്ചതും മീൻകറിയും കൂടെ കഴിക്കുന്ന ആ ടേസ്റ്റ്, പിന്നെ മാങ്ങാച്ചാറും കൂടെ ആകുമ്പോഴത്തേനും വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അച്ചാറെടുത്തില്ല. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അങ്ങനെ നമ്മൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് ചോറൊക്കെ കൊണ്ടു. പിന്നെ വാപ്പിച്ചി പള്ളിയിൽ നിന്ന് വന്നപ്പോഴത്തേക്കിനും ഇതാ മാങ്ങാപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ മാങ്ങാപ്പഴം ചെത്തിയിട്ട് ഇതാ എല്ലാവരും കൂടെ കഴിക്കുകയാണ്. നല്ല മധുരമുള്ള മാങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം നല്ല ടയേർഡായി, എങ്കിൽ പിന്നെ കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി കിടന്നു കേട്ടോ. അങ്ങനെ കിടന്നൊക്കെ എഴുന്നേറ്റപ്പോഴാണ് ഇക്ക വന്നത് കേട്ടോ ചോറിനാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഇക്ക വന്നപ്പോഴത്തേക്കിനും ഐസ്ക്രീം കൊണ്ടുവന്നു. ഇപ്പം നല്ല ചൂടല്ലേ, മക്കൾക്ക് മിക്കവാറും ഇപ്പം ഐസ്ക്രീം മേടിച്ച് കൊടുക്കലാണ് പതിവ്. അങ്ങനെ ഇതാ മക്കൾ ഐസ്ക്രീമൊക്കെ പറഞ്ഞു വിട്ട് അങ്ങനെ ഐസ്ക്രീം കൊണ്ടുവന്നു. വാനില ഐസ്ക്രീമായിരുന്നേ. അപ്പം നല്ല പഴുത്ത മാങ്ങാപ്പഴവും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ മാങ്ങാപ്പഴം കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ മാങ്ങാപ്പഴം കട്ട് ചെയ്തെടുത്തു. നല്ല മധുരമുള്ള മാങ്ങായിരുന്നു. അപ്പോൾ അതുകൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ഐസ്ക്രീമുമായിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ്, ഒന്നുകൂടെ ടേസ്റ്റ് ആവത്തില്ലേന്ന്. അങ്ങനെ ഇതാ മാ മാങ്ങ ഒക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഐസ്ക്രീമൊക്കെ എല്ലാവർക്കും ബൗളിലാക്കി എടുക്കാം. അങ്ങനെ ഐസ്ക്രീമിനുള്ള ബൗളൊക്കെ ഇതാ മോള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. അമൂലിൻ്റെ വാനില ഐസ്ക്രീമാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം എടുത്തു, ഒരെണ്ണം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങനെ ഇത് ഐസ്ക്രീം എടുത്തു. ആദ്യം തന്നെ മാങ്ങ അങ്ങിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാത്തിലും ആദ്യം തന്നെ മാങ്ങ അങ്ങിട്ട് കൊടുത്തു. മുകളിൽ മാങ്ങ ഇടണമെന്നൊക്കെ ഓർത്താണ്, പക്ഷേ ഐസ്ക്രീം ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു വേണ്ട, മാങ്ങ വേണ്ട, താഴെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ ഐസ്ക്രീമൊക്കെ എല്ലാവർക്കും വീതം വെച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഐസ്ക്രീമൊക്കെ കൊടുത്തതിന് ശേഷം ഇനിയിപ്പം ഇത് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാ കുറവുള്ളത് ഏതാന്ന് പറഞ്ഞ് മൂന്ന് പേര് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ കൂടുതലുള്ളതും കുറവുള്ളതും നോക്കിയൊക്കെ ഓരോരുത്തരായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് അവൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അവിടെ കെറുവിച്ചിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Okay, bye.